നമസ്കാരം. ഈ Yakshagana നടക്കുന്ന വേദിയിലാണ് ഇപ്പോൾ ഉള്ളത്. Yakshagana എന്ന് പറയുന്ന ഈ ഒരു ഐറ്റം അവതരിപ്പിക്കുമ്പോൾ കന്നഡ ഭാഷയാണ് അവതരിപ്പിക്കുന്നത്. ഈ വയനാട് അല്ലെങ്കിൽ കാസർഗോഡ് ഭാഗത്തു നിന്ന് വരുന്ന കുട്ടികൾ അത് വളരെ അനായാസം അവതരിപ്പിക്കുന്ന കണ്ടുണ്ട്. പക്ഷേ തൃശ്ശൂരിൽ നിന്നുള്ള ഒരു കൂട്ടരാണ് നമ്മളോടൊപ്പം ഉള്ളത്. ഇവർ ഈ ഒരു പരിപാടിക്ക് വേണ്ടി മാത്രമാണ് കന്നഡ പഠിക്കുന്നത്, അല്ലെങ്കിൽ ഈ ഒരു പരിപാടിയുടെ ഭാഗമായിട്ട് മാത്രമാണ് കന്നഡ പഠിക്കുന്നത്. ആ ഒരു വിശേഷങ്ങളിലേക്കാണ്. നമസ്കാരം സാർ.
നമസ്കാരം.
ഏത് സ്കൂളാണ് ഇവർ വരുന്നത്? തൃശ്ശൂർ ബദനി അല്ലേ?
ആ, ബദനി, കുന്നംകുളം, കുന്നംകുളം, തൃശ്ശൂർ ജില്ലയിൽ.
ബദനി സ്കൂളാണ്. ഓക്കെ. ഇവർ ഈ ഒരു കന്നഡ പഠിക്കുന്നത് ഈ ഒരു ഐറ്റത്തിന് വേണ്ടി മാത്രമാണ്?
ആ, Yakshagana ത്തിന് വേണ്ടിയിട്ട് മാത്രമേ പഠിക്കൂ. പറഞ്ഞെങ്കിൽ ഇവർക്ക് ശീലമില്ലാത്തൊരു ഭാഷയല്ലേ അത്.
ഓക്കെ.
അതിനെക്കൊണ്ട് ഇതിന് വേണ്ടിയിട്ട് മാത്രം അവർ പഠിച്ചെടുക്കൂ പഠിച്ചെടുക്കും.
സാർ എത്ര നാളായി ഈ ഒരു മേഖലയിൽ?
അവരൊരു പത്ത് പന്ത്രണ്ട് ദിവസത്തിൽ ഏകദേശം റെഡിയായി. ഒരു മാസത്തിൽ സ്റ്റെപ്പൊക്കെ ആ സ്റ്റെപ്പൊക്കെ ഭാഷ സംഭാഷണങ്ങളൊക്കെ പഠി പഠിച്ചെടുത്തതാണ്.
ഒരു മാസം ഇവരെ കൊണ്ട് പഠിക്കും, പഠിച്ചെടുക്കും. ഒരു മാസം കൊണ്ട് പഠിച്ചെടുത്തതാണ്. അപ്പോൾ ഈ ഭാഷ പഠിക്കാൻ എത്ര ദിവസം?
പത്ത് പന്ത്രണ്ട് പതിനഞ്ച് ദിവസം ഭാഷ പഠിക്കാനേ വേണ്ടി വരുന്നു. ഭാഷ പഠിക്കാൻ തന്നെ അവർ എഴുതി ബൈപാർട്ടാക്കിയിട്ട് വെക്കും. പിന്നെ പ്രൊണൗൺസിയേഷൻ തിരുത്തണമല്ലോ പിന്നെ അതിന് വേണ്ടി പത്ത് പതിനഞ്ച് ദിവസം എങ്ങനെ എടുക്കും.
Okay okay.
Okay.
ഈ അരങ്ങ് തകർത്ത ആൾക്കാരാണ് എന്നോടൊപ്പം ഉള്ളത്. കാരണം ഇവർ ഈ ഒരു ഭാഷ പഠിച്ചെടുക്കാൻ. എന്താണ് പേര്?
തീർത്ത്.
തീർത്ഥ. നിങ്ങളുടെ സ്കൂൾ ഏതാണ്?
Bethany Saint John's.
Saint John's, Thrissur. അപ്പോൾ എങ്ങനെയുണ്ടായിരുന്നു ഈ ഒരു ഭാഷ പഠിച്ചെടുക്കുക എന്ന് പറഞ്ഞാൽ എളുപ്പമുള്ളൊരു കാര്യമാണോ?
ആ, ഞങ്ങൾക്ക് ഈ ഐറ്റത്തിന് വേണ്ടിയിട്ട് പഠിച്ചത്.
പഠിച്ചതാണ്. പതിനഞ്ച് ദിവസം കൊണ്ടെന്നാണ് മാഷ് പറയുന്നത്, ശരിയാണോ?
ആ ആ ഞാൻ അനന്യ.
ആണ്. എന്താണ് പേരെന്താണ്?
അനന്യ.
എങ്ങനെ ഉണ്ടായിരുന്നു ഈ ഒരു ഭാഷ പഠിച്ചെടുക്കുക എന്ന് പറയുന്നത് പാടായിരുന്നോ?
കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു, പക്ഷെ പഠിച്ചു.
പഠിച്ചു. അവതരിപ്പിച്ച് കഴിഞ്ഞപ്പോൾ എങ്ങനെ ഉണ്ടായിരുന്നു? എങ്ങനെ തോന്നി? എന്ത് തോന്നി?
സന്തോഷം തോന്നി.
സന്തോഷം. എന്താണ് പേരെന്താണ്?
ഉമ. ഉമ.
കേട്ടില്ല.
ഉമ രഘുനാഥൻ.
ഓക്കെ. എങ്ങനെ ഉണ്ടായിരുന്നു ഈ ഒരു വേദിയിൽ അവതരിപ്പിച്ചപ്പോൾ?
സന്തോഷം. ആ ആ.
സന്തോഷം തോന്നി. ആരായിട്ടായിരുന്നു? ഏത് കഥാപാത്രമാണ്?
ഞാന് അസുരബാല, അസുരന്റെ മന്ത്രി.
ആഹാ, മീശയൊക്കെ വെച്ച് നിൽക്കുകയാണല്ലേ, കട്ടക്കലിപ്പാണ്. ഓക്കെ. എങ്ങനെ ഉണ്ടായിരുന്നു? ഇതിലെ കേന്ദ്ര കഥാപാത്രമാണോ?
നന്നായിരുന്നു. ആ.
ആ. എന്താണ് പേരെന്താണ്?
കൃഷ്ണവേണി.
കൃഷ്ണവേണി. ഓക്കെ. ഈ ഒരു ഭാഷ പഠിക്കുക എന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ളതായിരുന്നോ?
ആ, പതിനഞ്ച് ദിവസത്തിനുള്ളിൽ പഠിച്ചെടുത്തതാണ്.
പഠിച്ചെടുത്തു. ഇത് അവതരിപ്പിക്കാൻ വേണ്ടി, അല്ലെങ്കിൽ നന്നായിട്ട് അവതരിപ്പിക്കുക എന്നുള്ളൊരു മനസ്സിലൊരു തോന്നലുണ്ടായിരുന്നുണ്ടാണല്ലേ?
ഉണ്ടായിരുന്നു.
എങ്ങനെ ഉണ്ടായിരുന്നു വേദിയിൽ അവതരിപ്പിച്ചപ്പോൾ? എങ്ങനെ ഉണ്ടായിരുന്നു?
നന്നായി കളിച്ചിരുന്നു.
നന്നായിരുന്നു. എന്താണ് പേരെന്താണ്?
നിരഞ്ജന.
എങ്ങനെ ഉണ്ടായിരുന്നു?
ആ, സന്തോഷം തന്നെ.
ഇതൊരു ടീം വർക്ക് കൂടിയാണ്. അങ്ങനെ ടീമിലുള്ള ബാക്കിയുള്ളവരെല്ലാവരും നന്നായിട്ട് ഉണ്ടായിരുന്നു. എങ്ങനെയാണ്?
ആ, എല്ലാവരും ഒരുമിച്ച് ചെയ്ത് ഒത്തൊരുമിച്ചിട്ട് ചെയ്തപ്പോൾ എല്ലാവരും നന്നായി കളിക്കാൻ പറ്റി.
ഓക്കെ. അത് മാത്രമല്ല, നിങ്ങൾ നേരത്തെ ഞാൻ പറഞ്ഞ പോലെ എല്ലാവരും ചോദിക്കുന്നത് തന്നെയാണ്, ഇതൊരു ഭാഷ ഇതിനു വേണ്ടി മാത്രം പഠിച്ചെടുക്കുന്നതാണ്. അപ്പോൾ എങ്ങനെ ഉണ്ടായിരുന്നു അത് പഠിച്ചെടുക്കുക എന്നുള്ളത്, അവതരിപ്പിക്കുക എന്നുള്ളതും?
ആ, അതെ. ബുദ്ധിമുട്ടായിരുന്നു, എന്നാലും നമ്മൾ പഠിച്ചെടുക്കുന്നു.
എങ്ങനെയുണ്ട് ഈ ഒരു സംസ്ഥാന kalolsavam എന്ന് പറയുന്ന വലിയൊരു വേദി കൂടിയാണ്.
അതെ.
അപ്പോൾ ആ ഒരു വലിയ വേദിയിലേക്ക് ഇതെത്തിയപ്പോൾ എന്ത് തോന്നി?
സന്തോഷം തോന്നി.
എന്താണ് പറയാനുള്ളത്?
സന്തോഷം.
നേരത്തെ അവിടെ ചോദിച്ച കണക്കാണ്, വലിയ മീശയൊക്കെയായിട്ടാണ് നിൽക്കുന്നത്.
ആ.
കലിപ്പാണോ?
ആ, കുറച്ച്.
ആണ്, കുറച്ച്. ഓക്കെ. എനിക്കിത് കാണുമ്പോൾ ചോദിക്കണമെന്നുള്ളതാണ്, ഇത് നല്ല വെയിറ്റ് ഉണ്ടല്ലേ?
നല്ല വെയിറ്റ് ഉണ്ട്.
എത്ര കിലോ വരെ വരെ ഉണ്ടാവും ഏകദേശം?
കിലോ കറക്റ്റ് അറിയില്ല.
ഏകദേശം നാലഞ്ച് കിലോ വരുമോ?
ഉം, അതിലും ഇതുണ്ടാവും.
വരും. അപ്പോൾ ഇതൊക്കെ വെച്ച് ഇങ്ങനെ കളിക്കുമ്പോൾ അല്ലെങ്കിൽ പ്രാക്ടീസ് ചെയ്യുന്ന സമയത്തായാലും ഒരു ബുദ്ധിമുട്ട് തോന്നിയിട്ടുണ്ടായിരുന്നോ, അതോ ഒരു ടീമായിട്ട്?
പ്രാക്ടീസ് ആ ഇത് പ്രാക്ടീസിന് വെക്കില്ല, എന്നാലും വെക്കുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ഓക്കെ, ഈ കന്നഡ ഭാഷ പഠിച്ചെടുത്തപ്പോൾ എങ്ങനെ ഉണ്ടായിരുന്നു?
പഠിച്ചെടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു, പക്ഷെ എടുത്തപ്പോൾ സന്തോഷം, ചെയ്യാൻ ഇഷ്ടമാണ്.
ഓക്കെ, ഇതിനു മുമ്പ് വന്നിട്ടുണ്ടോ ഈ വേദികളിലേക്ക്?
ആ ഞങ്ങൾ കഴിഞ്ഞ കൊല്ലം വന്നിട്ടുണ്ടായിരുന്നു.
എങ്ങനെ ഉണ്ടായിരുന്നു ആ വേദിയിൽ?
നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു, എ ഗ്രേഡ് കിട്ടി.
ഓക്കെ, അതിൻ്റെ പിന്തുടർച്ചയായിട്ടാണ് ഇപ്പോഴും എത്തിക്കുന്നത്.
ആ പേര് ആര്യനന്ദ.
എന്തായിരുന്നു പേരെന്തായിരുന്നു? ഓക്കെ, എന്താണ് പേരെന്താണ്?
ശ്രീലക്ഷ്മി.
ഏത് കഥാപാത്രമാണ് ഈ?
ഞാൻ മൊറാസർ.
ഓക്കെ, എന്തായിരുന്നു വേദിയിൽ അവതരിപ്പിച്ചത്? എങ്ങനെ ഉണ്ടായിരുന്നു?
അടിപൊളിയായിരുന്നു.
അടിപൊളിയായിരുന്നു. നേരത്തെ എല്ലാവരും പറഞ്ഞ മീശയൊക്കെ വെച്ച് നിൽക്കുകയാണ് അല്ലേ? കലിപ്പാണോ ഇവിടെ?
ഏയ്.
ഏയ് പാവമാണല്ലേ. ഓക്കെ, ഈ കഴിഞ്ഞ തവണ വന്നതിനേക്കാളും കൊല്ലത്തേക്ക് എത്തിയപ്പോൾ എങ്ങനെയുണ്ട്?
ആ, അടിപൊളിയായിരുന്നു.
അടിപൊളിയായിരുന്നു. അപ്പോൾ നിങ്ങളെല്ലാം ഹാപ്പിയാണോ?
ആ.
അടിപൊളിയായിട്ട് ചെയ്തു. ഇനി വേറെ ഏതെങ്കിലും ഐറ്റങ്ങളിലുള്ള ആൾക്കാർ ആരെങ്കിലും ഉണ്ടോ? എന്തിനുണ്ട്?
ഭരതനാട്യം.
ഭരതനാട്യം ഉണ്ട് ഉണ്ട് ഇനിയാണ്. വേറെ മുമ്പ് ഏതെങ്കിലും പങ്കെടുത്തായിരുന്നോ?
ആ, അല്ല, ഭരതനാട്യം ഏഴാം തീയതി.
ഏഴാം തീയതിയാണ്. അപ്പോൾ അതിനുവേണ്ടി പ്രിപ്പറേഷനിലാണ്. വേറെ ആരെങ്കിലും മുമ്പ് ഏതെങ്കിലും അവതരിപ്പിച്ചാരെങ്കിലും ഉണ്ടോ? ഇല്ല. ഓക്കെ, അപ്പോൾ എല്ലാവിധ ആശംസകളും.
Thank you.
അപ്പോൾ ഇവരെല്ലാവരും ഹാപ്പിയാണ്. ഇവരെല്ലാവരും ഈ ഒരു ഭാഷ പഠിച്ചെടുത്തത് ഈ ഒരു ഐറ്റത്തിന് വേണ്ടി മാത്രമാണെന്ന് പറയുന്നത് വളരെ വലിയൊരു സന്തോഷമുള്ളൊരു കാര്യമാണ്. വളരെ നല്ല രീതിയിൽ തന്നെയാണ് ഇവർ ഈ ഒരു അവതരണം നടത്തിയത്. ഈ വേദിയിൽ അവതരിപ്പിച്ചത് വളരെ മനോഹരമായിട്ട് തന്നെയാണ്. ക്യാമറ പേഴ്സൺ അരവിന്ദിനൊപ്പം കുഞ്ചു മുരളി, KeralaKaumudi.